വാർത്തയിലേക്ക് വിശദമായി. വയനാട് മുട്ടിൽ മലയിൽ പുലിയാക്രമണത്തിൽ യുവാവിന് പരിക്ക്. പിണങ്ങോട് സ്വദേശി വിനീതിനാണ് പരിക്കേറ്റത്. സ്വകാര്യ എസ്റ്റേറ്റിലാണ് സംഭവം. വിനീതിനെ നിസാര പരിക്കുകളോടെ കൈനാട്ടി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. MS Aneesh Kumar വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനീഷ്, കടുവാപ്പേടി അടങ്ങി മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റിരിക്കുന്നു. എന്താണ് ആ യുവാവ് പറയുന്ന കാര്യങ്ങൾ? അവിടെ ഏതൊക്കെ തരത്തിലുള്ള തെരച്ചിൽ, മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്?
രേണുക, കടുവാപ്പേടിയിൽ നിന്നും ജനം മുക്തരായി വരുന്നതിനിടെയാണ് വീണ്ടും പുലിയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കടുവ, പുലി, ഒപ്പം പന്നി തുടങ്ങിയവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് 4 പേർ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുമുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും ഒടുവിൽ നടന്നിരിക്കുന്ന സംഭവമാണ് കൽപ്പറ്റ റാട്ടക്കൊല്ലി എസ്റ്റേറ്റിൽ നടന്നിരിക്കുന്നത്. ഇന്ന് പകൽ 12 മണിയോടെയായിരുന്നു സംഭവം. മാനന്തവാടി കൊയിലാരി സ്വദേശിയായ ചോലവയൽ വിനീതിന് നേരെയാണ് പുലിയുടെ ആക്രമണം ഉണ്ടായത്. കൈക്ക് പരിക്കേറ്റ വിനീതിനെ കൈനാട്ടി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. പരിക്കുകൾ ഗുരുതരമല്ല, ചെറിയ മാന്തലുകൾ മാത്രമാണ് കയ്യിൽ ഉണ്ടായിരിക്കുന്നത്. കാപ്പിത്തോട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അവിടുന്ന് ശബ്ദം അസ്വാഭാവികമായി കേട്ടു. ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് പുലി തനിക്ക് നേരെ ചാടി വീഴുകയായിരുന്നു എന്നും പറയുന്നു. ചാടിയ പുലി കാപ്പി ചെടികൾക്ക് മുകളിലായിട്ടാണ് വന്ന് വീണത്. ഭയന്ന് കൈവീശിയപ്പോൾ നഖം കൊണ്ട് പോറലേറ്റുവെന്നും വിനീത് പറയുന്നു. എന്തായാലും ഈ കയ്യിലെ പരുക്കിൽ നിന്നും ആക്രമിച്ചത് പുലിയാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. പുലി യുവാവിനെ ആക്രമിച്ചെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ മാസങ്ങളിൽ അതീവ ജാഗ്രത വേണമെന്ന ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലും ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ഒരുപാട് ഇടങ്ങളിൽ വന്യജീവികളുടെ ആക്രമണം ഉണ്ടാവുന്ന ഒരു സമയമാണ്. കൂടുതൽ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു കാലം കൂടിയാണ്. പ്രത്യേകിച്ചും ഈ എസ്റ്റേറ്റിൽ, ഈ റാട്ടക്കൊല്ലി എസ്റ്റേറ്റ് മേഖലയിൽ പലപ്പോഴും പുലിയുടെ സാന്നിധ്യം അനുഭവപ്പെടാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുമുണ്ട്. അത്തരമൊരിടത്താണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രേണുക,
എങ്ങനെയാണ് അധികൃതർ ഇതിനെ നോക്കിക്കാണുന്നത് അനീഷ്? അവിടെ കൂടുതൽ തെരച്ചിൽ വേണ്ടി വരുന്നൊരു സാഹചര്യമാണോ? കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കുക എന്നതാണോ പ്രഥമ പരിഗണന?
അത്തരത്തിലുള്ള രീതികൾ നോക്കുന്നുണ്ട്. കാരണം നാലിടങ്ങളിൽ വന്യജീവികളുടെ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലയിലെ എല്ലാ ഡിവിഷനുകളിലും ഒരു ജനകീയ പരിശോധന നടത്താൻ ഇന്ന് നടന്ന ഉദ്യോഗസ്ഥതല യോഗത്തിൽ തീരുമാനമായിരുന്നു. ഇക്കാര്യം മന്ത്രി മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വനംവകുപ്പ് സംഘത്തിനൊപ്പം പ്രാദേശിക തലത്തിലെ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു തെരച്ചിലിനാണ് ഉദ്ദേശിക്കുന്നത്. നോർത്ത് ഡിവിഷനിലും സൗത്ത് ഡിവിഷനിലും ഇത്തരത്തിലെ തെരച്ചിലുകൾ ഉണ്ടാവും. ഒപ്പം ഈ പരാതികൾ ഉയർന്നിരിക്കുന്ന ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ കൽപ്പറ്റ റാട്ടക്കൊല്ലി എസ്റ്റേറ്റ് ഭാഗം, ഒപ്പം കേളകവല ഭാഗം, പുൽപ്പള്ളിയിൽ അവിടെ കഴിഞ്ഞ ദിവസം കടുവയുടെ സാന്നിധ്യം ഉണ്ടായതായി വിവരം ലഭിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപിന്റെ തോട്ടത്തിനടുത്തായിരുന്നു കടുവയെ കണ്ടത്. ഇത്തരം പലയിടങ്ങളിൽ നിന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം ജനകീയ തെരച്ചിൽ നടത്തും. ഒപ്പം ഡ്രോൺ അടക്കം ഉപയോഗിച്ച് തെരച്ചിൽ നടത്താനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ മേഖലയിലും ഇപ്പോൾ RRT സംഘം പരിശോധന നടത്തുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രാഥമികമായ തെരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. പുലിയുടെ സാന്നിധ്യം പക്ഷേ പതിവായുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇതുവരെ കാര്യമായൊരു പുലിയുടെ ആക്രമണത്തിൽ ആളുകൾക്ക് സാരമായ പരിക്ക് പറ്റുകയോ ജീവൻ അപഹരിക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ഈ ഘട്ടത്തിൽ പ്രാഥമിക നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി, MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കടുവ പേടി ഒഴിയും മുൻപാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്.